ഏതായാലും ഇന്നലെ ബജറ്റ് ദിനമായിരുന്നു. സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. സംസ്ഥാനം സവിശേഷമായൊരു സാമ്പത്തിക സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്കറിയാം. അത്തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പശ്ചാത്തലത്തിലും എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ളൊരു ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത് എന്നൊരു പൊതുവായ കാഴ്ചപ്പാടാണ് സമൂഹത്തിൽ ഉയർന്നു വന്നത്. ഏതായാലും ഈ ബജറ്റിനെ കുറിച്ച് കൂടുതൽ വിലയിരുത്തലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ ബജറ്റ് എങ്ങനെയായിരിക്കാം കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ സ്വാധീനിക്കുക, നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണർവാകുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗ് നമ്മളോടൊപ്പമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പ്ലാൻ ബി ബജറ്റ് പ്രഖ്യാപനവുമായി കേരള സർക്കാർ. കേന്ദ്ര സമീപനത്തിൽ പരിതപിച്ചു നിൽക്കാതെ നവകേരളം സൃഷ്ടിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള പദ്ധതികളും പ്രഖ്യാപനങ്ങളുമായിരുന്നു ബജറ്റിലുടനീളം. Anurag, good morning.
Good morning Manu.
Anurag, നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ വലിയ സാമ്പത്തിക അവഗണന നേരിടുന്നൊരു പശ്ചാത്തലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാടുണ്ട് സംസ്ഥാനത്തിന്. പക്ഷേ അതിലിങ്ങനെ പരിതപിച്ചു നിൽക്കാതെ എങ്ങനെ അതിൽ നിന്ന് കരകയറാം, എങ്ങനെ മുന്നോട്ട് പോകാം എന്ന ഉത്തരങ്ങൾ തേടിക്കൊണ്ടുള്ളൊരു ബജറ്റാണ് ഇന്നലെ നിയമസഭയിൽ ധനമന്ത്രി അവതരിപ്പിച്ചത്. പൊതുവെ മെച്ച മെച്ചപ്പെട്ട ഒരു ബജറ്റെന്ന് ഒരു പൊതുവായ അഭിപ്രായം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര അവഗണന ഇങ്ങനെ തുടരുകയാണെങ്കിൽ അതിനൊരു പ്ലാൻ ബി കേരളം മുന്നിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ബജറ്റ്.
തീർച്ചയായും ഈ ബജറ്റ് അവതരണം നടക്കുമ്പോൾ ആ സാഹചര്യം കൂടി നമ്മൾ പരാമർശിച്ചു പോകേണ്ടതുണ്ട്. കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ സമീപനം അത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ഉപരോധത്തിലേക്കാണ് കേരളത്തെ തള്ളിവിട്ടത്. ഈ ഒരു ഘട്ടത്തിൽ കേരളം ഏത് സർക്കാരായാലും ചെയ്യേണ്ടത് വരുമാനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അതിനൊപ്പം തന്നെ തങ്ങളുടെ ജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ബജറ്റ്, കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റ് ജനകീയം തന്നെയായിരുന്നു, ജനപ്രിയം തന്നെയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ധനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ആവർത്തിച്ചതുപോലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, താൻ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു പ്രതികരണം അത് അച്ചട്ടാകുന്ന രീതിയിൽ തന്നെയാണ് ഇന്നലെ ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. ഈ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന ജനകീയമായ ബജറ്റ് തന്നെയാണ് ഉണ്ടായത്. അവരുടെ ജീവിതവും സൗകര്യങ്ങളും കൂടുതൽ മെച്ചപ്പെടുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും പദ്ധതികളും തന്നെയാണ് ബജറ്റിലുടനീളം ഉണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ കേന്ദ്രത്തിന്റെ ഒരു സമീപനം, അത് കേന്ദ്രം ഏതൊക്കെ മേഖലയാണ് തഴഞ്ഞത് അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയാണ് കാണാതെ പോയത് എന്നുള്ള ഒരു കാര്യം കൂടെയുണ്ട്. ആ കാര്യങ്ങളെല്ലാം, ആ മേഖലകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും പ്രധാനമായും കാർഷിക മേഖല, കാർഷിക മേഖലയ്ക്ക് മാത്രമായി ആയിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയാണ് വകമാറ്റി വച്ചിട്ടുള്ളത്. കൂടുതൽ നിക്ഷേപങ്ങൾ ഉറപ്പുവരുത്തുന്ന രീതിയിൽ ആ കാർഷിക മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. അതിനൊപ്പം ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് റബ്ബർ മേഖലയെ തന്നെയാണ്. അതിൻ്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കണമെന്നുള്ള ആവശ്യം നിരന്തരം കേന്ദ്രത്തിന് മുന്നിൽ കേരളം വച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിനെ തടയുന്ന സമീപനമാണ് കഴിഞ്ഞ ബജറ്റ് പ്രഖ്യാപനത്തിലടക്കമുണ്ടായത്. അങ്ങനെയാണ് താങ്ങുവില നൂറ്റി എൺപത് രൂപയാക്കി ഉയർത്താനും കേരള സർക്കാർ തീരുമാനിച്ചത്. അങ്ങനെ അതിനൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടങ്ങളിൽ തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതായത് വ്യവസായ വകുപ്പിന് കീഴിൽ വരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതിൻ്റെ പദ്ധതികൾ പൂർത്തീകരിക്കാനാകാതെ ഇപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി പ്രത്യേക ബജറ്റ്, ഒരു പ്രത്യേക പാക്കേജ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊപ്പം കെ എസ് ആർ ടി സിയെ കോടിക്കണക്കിന് രൂപ നൽകിക്കൊണ്ട് സഹായിക്കുന്നു. ആ രീതിയിൽ കേന്ദ്രം തഴയുന്ന ഒരു മേഖലയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളം ആ ഒരു ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായി എന്നുള്ളതാണ്. അതിനൊപ്പം വിവിധ തൊഴിൽ മേഖലയിലെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്ന ഉറപ്പ് അത് ബജറ്റിലുണ്ട്. അതിനൊപ്പം വിദ്യാഭ്യാസ, ആരോഗ്യ, ക്ഷേമ വകു മേഖലകൾ അത് ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ തിളങ്ങി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കായാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായാലും ആ തരത്തിലുള്ള പ്രത്യേക പദ്ധതികളും കൂടുതൽ തുകകളും വകമാറ്റി വയ്ക്കുന്നു. പുതിയ അഞ്ച് നഴ്സിംഗ് കോളേജുകളാണ് സംസ്ഥാനത്ത് വരുന്നത്. കാരുണ്യ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപകൾ പ്രഖ്യാപിക്കുന്നു. ആ തരത്തിൽ എല്ലാ മേഖലയിലും സർവ്വതല സ്പർശിയായ ഒരു ബജറ്റ് പ്രഖ്യാപനം തന്നെയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷത്തിന് പോലും വിമർശിക്കാൻ ഒരു ഇടവരാത്ത രീതിയിലുള്ള ബജറ്റ് പ്രഖ്യാപനം, ഒരു വിമർശിക്കാൻ വേണ്ടി വിമർശിച്ച രീതിയിലായിരുന്നു ഈ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. ഏതെങ്കിലും ഒരു മേഖല ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ അപാകത ഉണ്ട് എന്ന തരത്തിലുള്ള ഒരു വിമർശനവും അല്ലെങ്കിൽ ഒരു പ്രതികരണവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്നില്ല. അതിനുശേഷം ജനങ്ങളുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഏവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിൽ അവരുടെ ജീവിത സൗകര്യവും ജീവിതമൊക്കെ തന്നെയും കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും പദ്ധതികളും തന്നെയാണ് ഈ ബജറ്റിൽ ഉടനീളം ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
അനുരാഗാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും നമ്മൾ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അത്രമാത്രം വലിയൊരു സാമ്പത്തിക അവഗണനയാണ് കേന്ദ്രം നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടിയോളം രൂപ വിവിധ ഇനങ്ങളിലായി നമുക്ക് നൽകാനുണ്ട്. നമ്മളെപ്പോലൊരു സംസ്ഥാനത്തിന് സ്വാഭാവികമായും ഇത്രയും വലിയൊരു തുക കിട്ടാനുള്ളപ്പോൾ, ലഭിക്കാനുള്ളപ്പോൾ അത് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. പക്ഷേ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളപ്പോൾ പോലും അതിനെ മറികടക്കുന്ന രീതിയിൽ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുമാന വർധനവടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, എന്നാൽ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ അവരുടെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് അവതരിപ്പിച്ചത് എന്ന പൊതുവായ വിലയിരുത്തൽ അത് എല്ലാ മേഖലകളിലും ഇപ്പോൾ വ്യവസായ ലോകമാകട്ടെ, അല്ലെങ്കിൽ മറ്റ് മേഖ ആരോഗ്യ രംഗമാകട്ടെ, ഒപ്പം തന്നെ കാർഷിക മേഖലയാകട്ടെ, ഏത് മേഖല നമ്മൾ പ്രത്യേകമായി എടുത്ത് പരിശോധിച്ചാലും അവിടെയെല്ലാം ബജറ്റിൻ്റെ ഒരു കൈത്താങ്ങുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ ബജറ്റ് അടയാളപ്പെടുത്തുന്നതും ബജറ്റിനെ പൊതുവായ രീതിയിൽ അഭിനന്ദനം ലഭിക്കുകയും ചെയ്യുന്നത്.